ragi, മുത്താറി, പഞ്ഞപ്പുല്ല് എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. ragi നന്നായിട്ട് കുതിർന്നതിന് ശേഷം അതിനെ അരച്ച് ഒന്നാമത്തെ പാല്, അതായത് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാലായിട്ട് എടുത്ത് മാറ്റി വയ്ക്കണം. ഇനി ഒരു ജാറിലേക്ക് ഒരു മുറി തേങ്ങയിട്ട് അത് നന്നായിട്ട് അരച്ച് അതിൻ്റെയും ഒന്നാം പാല് എടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ആ മിക്സിയുടെ ജാറിലേക്ക് ഒന്നാം പാലെടുത്ത തേങ്ങയുടെ കൊത്തും നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള റാഗിയുടെ കൊത്തും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം അതിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ അരിച്ചെടുക്കുക. എൻ്റെ ഇപ്പോൾ ഞാനിതെവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. ഇത് ഒരു അരിപ്പയിലോട്ടൊഴിച്ച് അരിച്ച് എടുക്കണം. ഈ സമയം ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കാനായിട്ട് വയ്ക്കാം. ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് നമ്മൾ അരച്ച് അരിച്ച് വെച്ചിട്ടുള്ള പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് തിക്കായി വന്ന് തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര മധുരം നോക്കി ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വയ്ക്കുന്ന വെള്ളത്തിനും അത് വയ്ക്കുന്ന കുവരവിനും അനുസരിച്ച് ഉള്ള മധുരം ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മധുരം നിങ്ങൾ നോക്കി തന്നെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൽ കൂടെ കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഇത് ഇതുപോലെ കുറുകി വന്നിട്ടുണ്ടാകും. ഈ സമയം നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര അളവിലാണ് ഉള്ളതെന്ന് നോക്കി അതിനനുസരിച്ചുള്ള നെയ്യ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് സമയം കൂടെ നന്നായിട്ട് ഇളക്കുമ്പോൾ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവം ഉണ്ടാകും. പാത്രത്തിൽ നിന്നും നന്നായിട്ട് ഈ സൈഡൊക്കെ ഇളക്കി വേണം ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതങ്ങനെ കുറുകി വന്നിട്ട് ദേ ഇതുപോലെ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരുന്ന പരുവാകുന്ന സമയത്ത് നമ്മൾ ഈ സമയം ചെയ്യേണ്ടത് വേറൊരു പാനോ എന്തെങ്കിലും നിങ്ങൾക്കിത് ഒന്ന് ഒഴിച്ച് വയ്ക്കണം. ഒരു മോൾഡിൽ കുറച്ച് നെയ്യ് ചേർ തേച്ച് അത് സെറ്റാക്കി വയ്ക്കുക. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ സെറ്റാക്കി എടുക്കുന്നതിനേക്കാളും ഈ പരുവത്തിൽ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്കിതിനെ ഇതിലോട്ട് ഒരു മോൾഡിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ പുറത്തുനിന്ന് വെച്ചാൽ മതി. ഇത് നന്നായിട്ട് തണുത്ത് കിട്ടും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കമഴ്ത്തി തട്ടിയെടുക്കാം. ഈസി ആയിട്ട് തന്നെ ഇളകിപ്പോരും. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിക്കാം. നല്ല നാവിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെ ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. കൂവരക് കുറുക്കി കൊടുത്താൽ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്.